പ്രസവ ചികിത്സയ്ക്ക് 50,000 രൂപ നൽകുന്ന ഒരു പോളിസിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങളൊരു വിവാഹപ്രായമെത്തിയ പെൺകുട്ടിയാണോ? എങ്കിൽ നിങ്ങൾക്ക് എടുക്കുവാൻ ഏറ്റവും അനുയോജ്യമായിരിക്കുന്ന ഒരു പോളിസിയെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങളിപ്പോൾ 6 മാസത്തിൽ താഴെയുള്ള ഗർഭിണിയാണോ? എങ്കിൽ നിങ്ങളുടെ മൂന്നാമത്തെ മാസത്തെയോ അഞ്ചാമത്തെ മാസത്തെയോ സ്കാനിംഗ് റിപ്പോർട്ട് വച്ച് ഈ പോളിസിയിൽ ചേരാവുന്നതാണ്. നിങ്ങൾക്ക് ജനിക്കുന്ന കുട്ടിക്ക് പ്രസവത്തിലോ അതിനുശേഷമോ എന്തെങ്കിലും കോംപ്ലിക്കേഷനുകൾ ഉണ്ട് എങ്കിൽ അതിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി കമ്പനി 3,75,000 രൂപ നൽകും. അതും കുട്ടിക്ക് ഇൻഷുറൻസ് എടുക്കാതെ തന്നെ. നിങ്ങൾ വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാതെ വിഷമിക്കുകയാണോ? എങ്കിൽ അതിൻ്റെ ചികിത്സയ്ക്കും കമ്പനി 1.5 ലക്ഷം രൂപ നൽകുന്നതാണ്. അതും ഒരു പോളിസി ഇയറിൽ ഒരു പ്രാവശ്യം വച്ച്. ഈ പോളിസി നിങ്ങൾക്കെടുക്കുവാൻ ആഗ്രഹമുണ്ട് എങ്കിൽ എന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.